ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ആദ്യത്തെ വിളവെടുപ്പാണ്. നമുക്ക് വെണ്ടയ്ക്ക നമ്മൾ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിളവെടുപ്പാണ് ഈ വെണ്ടയ്ക്ക. അപ്പോൾ നമ്മളതൊന്ന് പറിക്കാൻ പോവാണ്. തൊപ്പിട്ടെന്താന്ന് വെച്ചാൽ ഗ്ലാമർ ഇട്ടെല്ലാം പൊട്ടടിച്ചു, അതുകൊണ്ടാണ്. ആ കത്തിരി മുടിയൊക്കെ വന്ന് കഴിച്ചു. എന്നാലും നമുക്ക് പൊട്ടിക്കാം. മതി. പറിക്കാൻ തന്നെ പച്ച നല്ല കട്ടിയിൽ, തണ്ടിനൊക്കെ നല്ല കട്ടിയുണ്ടാവും. ഓ ശരിയെന്ന് കഴിച്ചോക്കാം. എല്ലാം മധുരമുണ്ട്. സൂപ്പർ. അപ്പോൾ നിങ്ങളെ ആദ്യത്തെ വിളവെടുപ്പ് എന്താ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത്. പഴമാണോ ഫ്രൂട്ടാണോ പറയും. ഞാൻ എന്തായാലും ആദ്യത്തെ വിളവെടുപ്പ് ഈ വെണ്ടയ്ക്കയാണ്. സൂപ്പർ. വീഡിയോ ഇഷ്ടമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടകൽ ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും ബൈ.